വിളിക്കുന്നെങ്കിൽ നേരിട്ട് തെറി വിളിക്കണം, അല്ലാതെ സോഷ്യൽ മീഡിയയിലൂടെ തെറി വിളിക്കുന്നത് അവരുടെ കമ്മ്യൂണിറ്റി സ്റ്റാൻഡേർഡിന് എതിരാണ്, അതായത് ഈ സോഷ്യൽ മീഡിയക്കാരുടെ. ഇത് പറഞ്ഞത് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയും K P C C secretary Balakrishnan പെരിയയും സമൂഹ മാധ്യമത്തിലൂടെ പരസ്പരം പോറ് വിളിച്ചത് കണ്ടുകൊണ്ട് പറഞ്ഞു പോയതാണ്. ഞങ്ങളുടെ പോലീസ് ഞങ്ങളെ തല്ലി, നിങ്ങൾക്കെന്താ കോൺഗ്രസ്സേ എന്ന് പണ്ട് വിളിച്ച വിളി ഓർമ്മ വരുന്നു. അതൊക്കെ പോട്ടെ, ഉണ്ണിത്താൻ്റെയും പെരിയയുടെയും തെറിവിളി കേട്ട് കെ പി സി സി നേതൃത്വം പോലും ഞെട്ടിപ്പോയി. ഏതായാലും കൂടുതൽ വിളി കേൾക്കുന്നതിന് മുൻപ് നേതൃത്വം ഇടപെട്ട് തൽക്കാല ശാന്തി വരുത്തി വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. അതുകൊണ്ട് ഇരുവരും പോസ്റ്റ് പിൻവലിച്ചു. പാർട്ടി ഇരുവർക്കും താക്കീതും നൽകി. പെരിയ ഇരട്ടക്കൊലക്കേസ് പ്രതിയും C P M നേതാവുമായ ബാലകൃഷ്ണൻ്റെ മകൻ്റെ വിവാഹ സൽക്കാരത്തിൽ congress നേതാക്കൾ പങ്കെടുത്തതിനെതിരെ രാജ്മോഹൻ ഉണ്ണിത്താനാണ് ആദ്യം പൊട്ടിത്തെറിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. ഇതിൽ നേതാക്കളുടെ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും ഉണ്ണിത്താന് ബാലകൃഷ്ണൻ പെരിയ ശക്തമായ മറുപടിയുമായി രംഗത്തെത്തി. ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉണ്ണിത്താനെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ചെങ്കിലും പിന്നീടത് പിൻവലിച്ചു. പെരിയ ഇരട്ടക്കൊലപാതക കേസിലെ മറ്റൊരു പ്രതിയും കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ കെ മണികണ്ഠനുമായി ഉണ്ണിത്താൻ രാത്രിയുടെ മറവിൽ ചർച്ച നടത്തിയെന്നായിരുന്നു ബാലകൃഷ്ണൻ്റെ ആരോപണം. ഇതോടൊപ്പം ഉണ്ണിത്താനും മണികണ്ഠനും സംസാരിക്കുന്ന ചിത്രവും ഇട്ടു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉദുമയിൽ തന്നെ പരാജയപ്പെടുത്താൻ ഉണ്ണിത്താൻ ശ്രമിച്ചതായും ബാലകൃഷ്ണൻ ആരോപിച്ചു. ഉണ്ണിത്താന് വേണ്ടി പുറത്തു പോകുന്നുവെന്ന പരാമർശവും പോസ്റ്റിലിട്ടതോടെ ബാലകൃഷ്ണൻ congress വിട്ട് ബി ജെ പിയിൽ ചേരുമെന്ന അഭ്യൂഹം ശക്തമായി. ഇന്നലെ രാവിലെ വാർത്താസമ്മേളനം നടത്തുമെന്നുകൂടി പറഞ്ഞതോടെ ഈ സംശയം ബലപ്പെട്ടുവെന്ന് മാത്രമല്ല, പലരുടെയും ഉറക്കവും നഷ്ടപ്പെട്ടു. അങ്ങനെയാണ് പലരും ഇടപെട്ട് ബാലകൃഷ്ണൻ പോസ്റ്റ് പിൻവലിച്ചത്. പാർട്ടി നേതൃത്വം ഇടപെട്ടതോടെ തർക്കത്തിന് താൽക്കാലിക പരിഹാരമായെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപനത്തോടെ ജില്ലയിൽ കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന് ഉറപ്പായി. ഡി സി സി പ്രസിഡന്റിനെ പോലും വകവയ്ക്കാതെയുള്ള രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ പല നീക്കങ്ങളും congress പ്രവർത്തകർക്കിടയിൽ അമർഷമുണ്ടാക്കിയിട്ടുണ്ട്. ഏതായാലും വോട്ടെണ്ണി കഴിയുമ്പോൾ ഒരു പൊട്ടിത്തെറി ഉറപ്പാണ്.